ഉണ്ണിയേശു പിറന്ന കാലിത്തൊഴുത്തും ആട്ടിടയന്മാരും കിരീടം വെച്ച രാജാക്കന്മാരും. കാഴ്ചക്കാർക്ക് അത്ഭുതമായി കൊച്ചി ഇടപ്പള്ളിയിൽ ഒരുങ്ങിയ ബത്ലഹേം. പോണേക്കര സ്വദേശി ജിബിയുടെ വീട്ടിലെ പുൽക്കൂട് ശ്രദ്ധേയമാവുകയാണ്. കാണാം.
ഇടപ്പള്ളി പോണേക്കര ജിബിയുടെ വീട്ടിലെ ഒരു വാതിൽ തുറന്നാൽ എത്തുന്നത് ബത്ലഹേമിലേക്കാണ്. യേശു പിറന്ന ബത്ലഹേം മനോഹരമായി പുനരാവിഷ്കരിച്ചിരിക്കുകയാണിവിടെ. കോവിഡ് കാലം ഉൾപ്പെടെ മൂന്ന് വർഷം ഒഴിച്ചു നിർത്തിയാൽ ജിബി എല്ലാ വർഷവും പുൽക്കൂടൊരുക്കും. ഏഴാം ക്ലാസ് മുതൽ തുടങ്ങിയ കൗതുകമാണ് ഈ ക്രിസ്മസിനും മുടക്കം വന്നില്ല. സഹായത്തിനായി ഇപ്പോൾ മകനുമൊപ്പമുണ്ട്.
പുൽക്കൂട് നമ്മൾ ഒരു ഏഴാം ക്ലാസ് മുതൽ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. പക്ഷെ അന്നന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് എന്തൊക്കെയാണെന്ന് അറിയില്ലായിരുന്നു. പിന്നെ ഒരു പതിനെട്ട് ഇരുപത് വയസ്സൊക്കെ ആയപ്പോഴാണ് പിന്നെ കുറച്ചും കൂടി ഡെവലപ്പിലോട്ട് ആരംഭിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു മുപ്പത്തി അഞ്ച് വർഷത്തിന് മേലായി ഇപ്പോൾ ഇതിൻ്റെ ഇത് ഇത് ആരംഭിച്ചിട്ട്. എല്ലാ വർഷവും ചെയ്യാറുണ്ട്. പിന്നെ രണ്ട് വർഷം ചെയ്ത് ചെയ്തില്ല. ഒരു വർഷം കോവിഡ് വന്നുകൊണ്ടും പിന്നെ ഒരു വർഷം അമ്മ മരിച്ചതുകൊണ്ടും ചെയ്തില്ല. ബാക്കി എല്ലാ വർഷവും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാറുണ്ട്.
കഴിഞ്ഞില്ല, ജിബിയുടെ വീട്ടിലെ രണ്ടാം നിലയിൽ സ്വന്തമായി ഒരു തിയേറ്ററുമുണ്ട്. ആറു വർഷങ്ങൾക്ക് മുൻപ് ചെറിയ ആഗ്രഹമായി തുടങ്ങിയതാണ്. കാൽപന്ത് കളിയോ സിനിമയോ എന്തുമാകട്ടെ, ഇടപ്പള്ളിക്കാർക്കിടയിൽ ജിബിയുടെ തിയേറ്റർ സൂപ്പർ ഹിറ്റാണ്. News eighteen Kochi.